ഈ വർഷം, അതായത് 2021-ൽ വാട്സാപ്പിൽ വരാനിരിക്കുന്നത് നിരവധി മാറ്റങ്ങളാണ്. നിലവിൽ ഒട്ടനവധി മാറ്റങ്ങൾ ഈ വർഷത്തിൽ വാട്സ്ആപ്പ് അവതരിപ്പിച്ചു കഴിഞ്ഞു. വാട്സ്ആപ്പ് ഡെസ്ക്ടോപ്പ് വെബ് വേർഷനിൽ വോയിസ്, വീഡിയോ കോൾ ഓപ്ഷനുള്ള പരീക്ഷണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതല്ല. പുത്തൻ സേവന നിബന്ധനകളും സ്വകാര്യത നയവും മാറ്റിയിരിക്കുകയാണ് വാട്സ്ആപ്പ്. ഫെബ്രുവരി 8-ന് പുതിയ നയം പ്രാബല്യത്തിൽ വരും. വാട്സ്ആപ്പ് വരിക്കാരുടെ ഫോൺ നമ്പർ, സ്ഥലം, മൊബൈൽ നെറ്റ്വർക്ക്, വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ, ബിസിനസ് അക്കൗണ്ടുമായുള്ള ആശയവിനിമയം, ഏതൊക്കെ വെബ്സൈറ്റുകളിൽ വാട്സ്ആപ്പ് ഉപയോഗിക്കുന്നു എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ശേഖരിക്കുമെന്നതാണ് Whatsapp Privacy പോളിസിയിൽ കൊണ്ടുവരുന്ന മാറ്റം. പുതിയ നയം അംഗീകരിച്ചാൽ മാത്രമേ ഇനി വാട്സ്ആപ്പ് ഉപയോഗിക്കാനാകൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആൻഡ്രോയിഡ്, iOS ഡിവൈസുകളിൽ വാട്സ്ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് ഓക്കെ ബട്ടണുള്ള ഫുൾ സ്ക്രീൻ നോട്ടിഫിക്കേഷനായാണ് പുത്തൻ സേവന നിബന്ധനകളിലും സ്വകാര്യത നയവും അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ് തങ്ങൾ ശേഖരിക്കുക എന്ന് നോട്ടിഫിക്കേഷനിലെ ലിങ്കിൽ അമർത്തിയാൽ കൂടുതൽ വ്യക്തമാക്കും. Transaction and payments, connections, media device, connection information, location information എന്നിങ്ങനെ വാട്സ്ആപ്പ് ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട ഏറെക്കുറെ എല്ലാ വിവരങ്ങളും ശേഖരിക്കാനുള്ള അനുമതിയാണ് പുത്തൻ സേവന നിബന്ധനകളും സ്വകാര്യത നയവും ആവശ്യപ്പെടുന്നത്. ഇത്തരം വിവരങ്ങൾ ശേഖരിക്കുമെന്ന് മാത്രമല്ല, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ളവയ്ക്കും വിവരങ്ങൾ പങ്കുവയ്ക്കുമെന്നാണ് പുതിയ നയത്തിൽ പറയുന്നത്. പുതിയ നയം അംഗീകരിച്ചില്ലെങ്കിൽ ഇനി വാട്സ്ആപ്പ് ഉപയോഗിക്കാനേ കഴിയില്ല. വാട്സ്ആപ്പ് ഉപയോഗിക്കുന്നവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ച് അവർ കൂടുതലായി തിരയുന്ന ഉൽപ്പന്നങ്ങളും സേവനങ്ങളുടെയും പരസ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മാത്രവുമല്ല, എന്നാൽ ഇതിനെതിരെ പല ഉന്നതരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ വാട്സപ്പിന്റെ പുതിയ ഫീച്ചറിൽ ഇത് മാത്രമല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാറ്റിംഗ് ആപ്പ് എന്നതിൽ നിന്ന് മാറി പണമിടപാടിനുള്ള വേദി കൂടിയാവുകയാണ് വാട്സപ്പ്. ഉപഭോക്താക്കൾക്കായി ആരോഗ്യ ഇൻഷുറൻസ്, മൈക്രോ പെൻഷൻ തുടങ്ങിയ മേഖലകളിലേക്കും ഫേസ്ബുക്ക് ഉടമസ്ഥതയിലുള്ള വാട്സപ്പ് ഈ വർഷം കടക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഗ്രൂപ്പ് വീഡിയോ കോൾ തുടങ്ങിയതിനു ശേഷം ജോയിൻ ചെയ്യാവുന്ന സംവിധാനവും ഈ വർഷം വാട്സപ്പിൽ എത്തും. ഗ്രൂപ്പ് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തതായി വീണ്ടും കോൾ ചെയ്ത വ്യക്തി തന്നെ വീണ്ടും കോൾ ചെയ്യുന്നതാണ് ഇപ്പോഴുള്ളത്. ഇതിനു പകരം കോൾ നഷ്ടപ്പെട്ടയാൾക്ക് തന്നെ ഗ്രൂപ്പ് കോളിൽ ജോയിൻ ചെയ്യാനുള്ള അവസരവും ഒരുക്കും. വാട്സപ്പ് ഒരേ സമയം ഒന്നിൽ കൂടുതൽ ഡിവൈസുകളിൽ ഉപയോഗിക്കാവുന്ന ഫീച്ചർ ഈ വർഷം അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബറിൽ ആപ്പിളിലുള്ള ബീറ്റ വേർഷൻ വാട്സാപ്പിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം ഒരുക്കിയിരുന്നു. നിലവിൽ മൊബൈലിലും ഒരു ഡെസ്ക്ടോപ്പിലുമാണ് വാട്സ്ആപ്പ് ഒരേ സമയം ഉപയോഗിക്കാനാവുക. കൂടാതെ ഡെസ്ക്ടോപ്പിൽ വാട്സ്ആപ്പ് കണക്ട് ചെയ്യാമെങ്കിലും ഫോൺ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. ഈ വർഷം മുതൽ ഈ പുതിയ സവിശേഷതയും വാട്സ്ആപ്പിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
വിൻഡോസിലും മാക്കിലും പുതിയ ഫീച്ചർ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ വീഡിയോ സ്റ്റാറ്റസ് ആക്കുമ്പോഴും മറ്റൊരാൾക്ക് അയക്കുമ്പോഴും മ്യൂട്ട് ചെയ്തു വെക്കാനുള്ള സൗകര്യം വാട്സപ്പിൽ ഇല്ല. ഈ വർഷത്തോടെ ആ പരാതിയും തീരുമെന്നാണ് കരുതുന്നത്.